നമസ്കാരം. ഭക്തരെയാകെ ഞെട്ടിക്കുന്ന, അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ, ശബരിമലയിലെ ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ ഇളക്കി മറിച്ചു വിറ്റു എന്നുള്ള സൂചനയിലേക്കാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കോടതിയിൽ വിജിലൻസ് റിപ്പോർട്ട് നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണ് ഈ ഒരു വിഷയത്തിൽ എന്ന റിപ്പോർട്ടും ലഭിക്കുന്നു. മാത്രമല്ല, ഇത് ഒരു സ്വർണ്ണ സ്വർണം എന്ന് പറയുന്ന ദ്രവ്യം മാത്രമല്ല, ഇത് ശബരിമലയിലെ ശ്രീകോവിലിന്റെ ദ്വാരപാലക ശില്പങ്ങളാണ് എന്ന രീതിയിൽ ഇത് അമൂല്യമായ ഒരു വസ്തുവായിട്ട്, ഒരു ആന്റിക്കായിട്ട്, അല്ലെങ്കിൽ അത്രയേറെ വിലമതിക്കാനാകാത്ത രീതിയിലുള്ള വസ്തുവായിട്ട് കണക്കാക്കേണ്ടി വരും. അപ്പോൾ എത്ര രൂപയ്ക്കാണ്, എത്ര കോടി രൂപയ്ക്കാണ് ഇത് മറിച്ചു വിറ്റത്? ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള പങ്ക് എന്താണ്? ആരാണ് ഇത് വാങ്ങിയത്? ഏത് സ്ഥലത്തുള്ള വ്യക്തിയാണ് ഇത് വാങ്ങിയത്? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇനി അന്വേഷിക്കേണ്ടതുണ്ട്, ഇനി കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. വിശ്വാസങ്ങൾക്ക് കോടികളുടെ വിലയിട്ട് നടത്തിയ കച്ചവടമാണ് ഇത് എന്ന റിപ്പോർട്ടാണ് വരുന്നത്. ഗുരുതരമായ വിഷയം തന്നെയാണ്. ഈ വിശ്വാസങ്ങൾ നമുക്കറിയാം, തീർച്ചയായിട്ടും ഭഗവാന്റെ ഭഗവാൻ ഭഗവാന്റെ നെറ്റിയിൽ അണിഞ്ഞ ഒരു നുള്ളു ചന്ദനത്തിനായി കാത്തിരിക്കുന്നവരുണ്ട്, കൊതിക്കുന്നവരുണ്ട്. അപ്പോൾ ഭഗവാന്റെ ദ്വാരപാലക ആ ശില്പത്തിലെ സ്വർണ്ണപ്പാളി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ഐശ്വര്യം കൈവരും എന്ന രീതിയിൽ പ്രചരിപ്പിച്ച് അതൊക്കെ തന്നെ വെച്ച് പലയിടത്തായിട്ട് പൂജകളൊക്കെ നടത്തി, ജയറാമിന്റെ വീട്ടിലടക്കം നട ജയറാമിന്റെ വീട്ടിലടക്കം പൂജകൾ നടത്തിയ വാർത്തയൊക്കെ നേരത്തെ വന്നിരുന്നു. അങ്ങനെ ഈ ഒരു ആന്റിക് വാല്യൂവിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഈ സ്വർണ്ണപ്പാളികൾ മറിച്ചു വിറ്റത് എന്നുള്ളതാണ്. ആ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇന്ന് വിജിലൻസ് സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. Unnikrishnan potti തന്നെയാണ് തിരിമറിക്ക് പിന്നിൽ എന്ന ആരോപണവുമായിട്ട് ദേവസ്വം ബോർഡ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. വെറും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം മുൻനിർത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമായി ഇത് ഇളക്കിയെടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള കാര്യം വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിൽ കെട്ടിവെച്ച് കൈയൊഴിയുന്ന അല്ലെങ്കിൽ തടിയൂരുന്ന ഒരു സമീപനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്നത് എന്ന ആരോപണവുമുണ്ട്. സ്വർണ്ണപ്പാളികൾ കേരളത്തിന് വെളിയിൽ ആർക്കോ നൽകിയെന്നാണ് ഇപ്പോൾ സൂചനകൾ ലഭിക്കുന്നത്. പാളിയുടെയോ സ്വർണത്തിന്റെയോ വിപണി വിലയല്ല ഇതിൽ പ്രധാനം. ശബരിമല ശ്രീകോവിലിന്റെ ഭിത്തിയിലെ ശില്പങ്ങളുടെ പാളി എന്ന നിലയിൽ അമൂല്യമായ ഒരു വസ്തു തന്നെയാണ് ഇത്. ഇത്തരം വസ്തുക്കൾ എന്ത് വില നൽകിയും വീട്ടിൽ വാങ്ങി സൂക്ഷിക്കുന്ന ചിലരുണ്ട്. അവരിൽ നിന്ന് വൻതുക വാങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കൈമാറിയിരിക്കാം എന്നാണിപ്പോൾ ദേവസ്വം വിജിലൻസ് ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല.
ഒരിക്കലും Unnikrishnan പോറ്റിക്ക്, അതും അവിടുത്തെ സ്റ്റാഫ് പോലും അല്ലാത്ത Unnikrishnan പോറ്റിക്ക്, അവിടെ ശാന്തിക്കാരുടെ സഹായിയായി നിൽക്കുന്ന Unnikrishnan പോറ്റിക്ക് ഇതൊക്കെ ഇളക്കിക്കൊണ്ട് മറിച്ചു വിൽക്കാൻ എങ്ങനെ സാധിച്ചു എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. ക്ഷേത്ര ശ്രീകോവിലിൽ വർഷങ്ങളോളം ഇരുന്ന സ്വർണ്ണ രൂപം ശനിദോഷമകറ്റാനും ഐശ്വര്യവർദ്ധനയ്ക്കും ഉപകരിക്കും എന്ന പ്രചരണം നടത്തി Unnikrishnan potti അങ്ങനെ ഇത് വിറ്റു എന്നുള്ള ഒരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. പാളി പുതുതായി സ്വർണം പൂശണമെങ്കിൽ തന്നെ അത് സന്നിധാനത്ത് വെച്ച് ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് എടുത്തുകൊണ്ടുപോയത് എന്തിനാണ് എന്ന ചോദ്യവും അവിടെ ബാക്കി നിൽക്കുകയാണ്. എല്ലാം അടിമുടി ദുരൂഹമാണ്. ഇതിൽ വലിയ ഒരു മാഫിയ സംഘം തന്നെ ഈ ശബരിമല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ഈ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ ഇത് മോഷ്ടിച്ചു കൊണ്ടുപോയി മറിച്ചു വിറ്റു എന്ന ഒരു കൃത്യമായ നിഗമനത്തിലേക്ക് ഇപ്പോൾ വിജിലൻസ് എത്തി. പക്ഷേ അതിന് പിന്നിൽ Unnikrishnan potti മാത്രമാണോ? ദേവസ്വം ഉദ്യോഗസ്ഥരുണ്ടോ? അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുണ്ടോ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടോ? ദേവസ്വം മന്ത്രിക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട് ഈ ഒരവസരത്തിൽ. എന്തായാലും ഈ വിഷയം കൂടുതൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ ശക്തമായ പ്രതിഷേധവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവരുടെ ആ ഒരു അമർഷവും ഒക്കെ തന്നെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അയ്യപ്പനെ പോലും വിറ്റ് തിന്നുന്ന, അയ്യപ്പന്റെ സ്വത്തുവകകൾ മോഷ്ടിച്ച് മറിച്ചു വിൽക്കുന്ന, അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇതേക്കുറിച്ച് ഒരു അന്വേഷണവും നടക്കാത്തത് എന്താണ്? ഇത്രയും കൊല്ലം, ഈ ആറു വർഷം ഒരു അന്വേഷണവും നടന്നില്ല, അല്ലെങ്കിൽ ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട ഒരു സംസാരമോ ചർച്ചയോ ഒന്നും ഉണ്ടായില്ല. അപ്പം ഇതിന് പരിശോധനകളില്ല, അല്ലെങ്കിൽ ഇത് ചെമ്പ് തെളിയുന്നത് കാണില്ല. സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റി അതിൽ പൂശു വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ഒരു ബൗദ്ധിക നിലവാരം ദേവസ്വം ഉദ്യോഗസ്ഥർക്കോ ഒന്നുമില്ലേ? ഇതെല്ലാവരും ചേർന്ന് നടത്തിയ കൊള്ളയാണ്, തട്ടിപ്പാണ്, മോഷണം തന്നെയാണ്.